ആലുവയിൽ നിന്ന് വന്ന സാറ് പറഞ്ഞാൽ കോഴിക്കോട് കുറച്ച് നാളായി വന്നിട്ടെന്നേ ഉള്ളൂ. സാർ പേര് പരിചയപ്പെടുത്തി, പേര് സുമി എന്നാണ്, വീട് ആലപ്പുഴ ജില്ലയിലാണ്. കമ്പനിയുടെ ഇന്റർനാഷണൽ ടീം കോർഡിനേറ്റർ റാങ്കിൽ നിൽക്കുന്ന ശരൺകുമാർ സാറാണ് ഈ ഓപ്പർച്യൂണിറ്റി തന്നത്. ശരൺ എൻ്റെ നെയ്ബറാണ്, ബാല്യകാല സുഹൃത്താണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ഉൽപ്പന്നം കൊണ്ടുവന്ന് തന്നു, ഉപയോഗിച്ചു, ഇഷ്ടപ്പെട്ടു, വീണ്ടും ചോദിച്ചിരുന്നു. അന്ന് സത്യത്തിൽ ഇതിനകത്ത് പെട്ടു എന്നാ വിചാരിച്ചേ. കുറച്ചാൾ കിടന്ന് കഷ്ടപ്പെട്ടു, പിന്നെ പതുക്കെ പതുക്കെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. ഇപ്പൊ ജീവിതത്തിൽ അത്യാവശ്യമൊക്കെ ഒരു ആവറേജ് ഒരു രക്ഷപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. നാലഞ്ച് പെടലേ ഉള്ളൂ ഇതിനകത്ത്. അപ്പൊ ഇന്നിരിക്കുന്ന ആളുകൾ ചിലപ്പോൾ ചിന്തിക്കും നിങ്ങളുടെ ബന്ധവും സുഹൃത്തും ഒക്കെ നിർബന്ധിച്ചിട്ടായിരിക്കും ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. കാര്യം ചില മുഖങ്ങളൊക്കെ എങ്ങനെയെങ്കിലും ഇതൊന്ന് തീർന്നിട്ട് എഴുന്നേറ്റ് പോകണമെന്ന് വിചാരിച്ചിരിക്കുന്ന മുഖങ്ങളുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സുഹൃത്തായിരുന്നു ഈ ഓപ്പർച്യൂണിറ്റി തന്നത്. അതുകൊണ്ട് തന്നെ ഈ ബിസിനസ് ചെയ്യാതിരിക്കാൻ അതൊരു കാരണമായിരുന്നു. കാര്യം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കടത്തിൽ നിൽക്കുന്ന ഒരു സുഹൃത്ത് നിങ്ങൾക്ക് അവസരം തന്നാൽ നിങ്ങൾ എടുക്കുവോ? എടുക്കില്ല. ശരണില്ലാത്തോണ്ട് ഇച്ചിരി കുറ്റം പറയാം അല്ലേ? പറയട്ടെ, ആ, പറഞ്ഞു കൊടുക്കരുത് കേട്ടോ, ആരും വീഡിയോ ഒന്നും എടുത്ത് പോസ്റ്റ് ചെയ്യരുത്. ആ, ചെറുപ്പകാലം മുതലേ ഒന്നിച്ച് കളിച്ചു വളർന്ന ആളുകളാണ്. അവൻ ഒരുപാട് സാമ്പത്തിക പ്രശ്നം ഉണ്ടായ സമയത്ത് കുറേ പൈസയും കുറേ സ്വർണ്ണമൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഭണ്ഡാരക്കുറ്റിയിലിട്ടോല. ഭണ്ഡാരക്കുറ്റിയിലിട്ടാ പിന്നെ തിരിച്ചിട്ടോ? കിട്ടൂല. പക്ഷേ ജീവിതത്തിൽ ഇപ്പോ വളരെ എന്താ പറയാ, ഹൃദയത്തിനുള്ളിൽ നിന്ന് തന്നെ അദ്ദേഹത്തോട് നന്ദി പറയുന്നു. അന്ന് കൊടുത്തതിന്റെ പത്തോ നൂറോ ഇരട്ടിയാണ് കഴിഞ്ഞ അഞ്ചാറ് വർഷം കൊണ്ട് എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നത്. അന്നുണ്ടായിരുന്ന പൈസയും സ്വർണ്ണമൊന്നും ഇരട്ടിക്കൂല. ഇരട്ടിക്കുവോ? ഇല്ല. പക്ഷേ ഈ ഓപ്പർച്യൂണിറ്റി തന്ന, ഏ, നമ്മളുടെയൊക്കെ ഗ്രേറ്റ് ഡയമണ്ട് ലീഡർ ആയിട്ടുള്ള അനീഷ് ബാബു സാറ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന തയ്യൽ കടയിൽ വരികയും, ആ, അദ്ദേഹം എക്സ്പീരിയൻസിൽ എപ്പോഴും പറയുന്ന പോലെ കടയുടെ അകത്തോട്ട് ഞാൻ അദ്ദേഹത്തിനെ കയറ്റിയില്ല, കൈ ഇങ്ങനെ പിടിച്ചിട്ട് നിന്നു. കാര്യം എന്താണെന്നറിയോ? ഒരു ചുരിദാർ തയ്ച്ചുകൊണ്ടിരിക്കുക, അത് കൊടുത്തിട്ട് വേണം മുന്നൂറ് രൂപ മേടിക്കാൻ. ഈ മനുഷ്യനകത്തോട്ട് കയറി ഇറങ്ങി പോവില്ല. അതുകൊണ്ട് ഈ പുള്ളിനെ കയറ്റിയില്ല. പക്ഷെ പുള്ളിക്ക് നെറ്റ്വർക്ക് അറിയാലോ, പുള്ളി അതുകൊണ്ട് ഇത്തിരി വെള്ളം ചോദിച്ചു അകത്തേക്ക് കയറി വന്നു. ഈ, ഈ ബിസിനസ് കുറേ സമയം പറഞ്ഞെങ്കിലും ഞാനൊന്നും ശ്രദ്ധിച്ചില്ല. കാര്യം ഇത് കൊടുക്കാനുള്ള ചേച്ചി ആറ് മണിക്ക് വരും, സാറ് അഞ്ചര മണിക്കാണ് കടയിൽ വന്നത്. ഇതെങ്ങനെയെങ്കിലും പോയിട്ട് വേണം ഇത് തീർക്കാനെന്നും പറഞ്ഞിരുന്നു. അന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, ശരണ അവസരം പറഞ്ഞിട്ട് ഞാൻ കേൾക്കാത്തത് കൊണ്ട് കീരി വന്നിട്ട് നടക്കാത്തതുകൊണ്ട് ചെങ്കീരിനെ ഇറക്കിയില്ല. കീരിക്ക് നേരെ നല്ലോണം നല്ലോണം പണിയറിയാലോ. സാറ് വന്നു. പക്ഷെ ഇന്ന് സാറിനോടും, ആ, നന്ദി എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അദ്ദേഹം അന്ന് വന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ശരണല്ലേ എന്ന് വിചാരിച്ച് ഞാൻ വിട്ടുകളഞ്ഞേനെ. കഴുത്തിൽ കിടന്ന മാല ഊരി പണയം വെച്ചു, ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ നിർബന്ധിതയായി. പക്ഷേ ഇച്ചിരി ഒരു എക്സ്പീരിയൻസ് പറഞ്ഞോട്ടെ, കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടെങ്കിലും ഞാൻ പറയും. കാര്യം എന്താണെന്നറിയോ, നിങ്ങളിതൊക്കെ അറിയണം. ഇല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും നൂലും കെട്ടി താഴോട്ട് ഇറങ്ങി വന്നൊരു പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ട് ഇവിടെ എല്ലാവരും നിൽക്കുക. നല്ല കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞങ്ങൾ ഈ ഓപ്പർച്യൂണിറ്റിയിലേക്ക് കടന്നു വന്ന സമയം. സത്യസന്ധമായി പറഞ്ഞ ആളുകൾക്ക് കാണുമ്പോൾ ഇപ്പൊ എക്സ്പീരിയൻസ് പറയുമ്പോൾ ഞങ്ങൾക്ക് തള്ളാന്നൊക്കെ തോന്നും. പക്ഷെ ഞങ്ങളുടെ ഹൃദയവേദന അല്ലേ, നമ്മുടെ ഹൃദയവേദനയൊക്കെ ഇവിടെ നിൽക്കുന്ന എൻ്റെ സഹോദരന്മാരൊക്കെ ഒരുപാട് എന്നെക്കാൾ കൂടുതൽ വേദനിച്ചിട്ടുള്ള ആളുകളാണ്.
ഇത് ഒരു നല്ല അവസരമാണെന്നറിയാം. പക്ഷെ നമ്മുടെ നാട്ടില് ഒരുപാട് തട്ടിപ്പ് കമ്പനികൾ വന്നുകൊണ്ട് തന്നെ ഞാൻ ഈ ഓപ്പർച്യൂണിറ്റിയിൽ ഇറങ്ങിയപ്പോൾ എൻ്റെ വീട്ടിൽ സമ്മതിച്ചില്ല. എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. പക്ഷേ എനിക്കിത് വിറ്റിട്ട് പ്രോഡക്റ്റ് വിറ്റിട്ട് പൈസ കിട്ടുന്നുണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസമൊക്കെ മിണ്ടിയില്ല. പക്ഷെ ഒരു ഒന്ന് രണ്ട് മാസക്കാലം ഇദ്ദേഹം വഴക്കിട്ട് മാറി നിന്ന സമയത്ത് ഈ ബിസിനസ് സീരിയസ് ആയിട്ട് ചെയ്തു. കമ്പനിയുടെ ഡിസ്ട്രിക്ട് ടീം കോർഡിനേറ്ററായി. കാര്യം എന്താണെന്നറിയോ, ഈ മുതൽ എന്നാണെങ്കിലും തിരിച്ചു വരും, നമ്മൾ അതേക്കുറിച്ച് ഓർത്ത് ഇവിടെ ഇരുന്നാൽ നമ്മുടെ ലൈഫേ പോവുള്ളൂ എന്ന് മനസ്സിലായി. പക്ഷെ അന്ന് ഇറങ്ങി തിരിച്ചു. ചെറിയ ചെറിയ വരുമാനത്തിന് വേണ്ടി ഒരു സ്കൂട്ടർ വാങ്ങാനും അല്ലെങ്കിൽ സ്കൂട്ടറിന്റെ ഇ എം I അടക്കാനുമായിട്ട് ഈ ഓപ്പർച്യൂണിറ്റി ചെയ്തതെങ്കിൽ അവിടെ നിന്നുകൊണ്ട് പതുക്കെ പതുക്കെ ആളുകളിലേക്ക് പറഞ്ഞു. നൂറ് പേരോട് പറഞ്ഞിട്ട് നൂറ് പേരും റിജക്ട് ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു വർഷം എടുത്തു നൂറ് പേരോട് പറയാൻ. ഈ ഒരു വർഷം ആളുകളോട് പറഞ്ഞിട്ട് കേൾക്കാണ്ട് വന്നെങ്കിലും എനിക്കൊരു കാര്യം സമാധാനം ഉണ്ടായിരുന്നു. ഹെയർ ഓയിൽ വിറ്റാൽ നൂറ്റഞ്ച് രൂപ കിട്ടും ഇല്ലേ? ആളുകൾ വന്നിട്ട് വേണോ ഹെയർ ഓയിൽ വിൽക്കാൻ? നാട്ടിൽ തലമുടിയുള്ള ആൾക്കാരാ, ജനിക്കുന്ന പിള്ളേര് ജനിക്കണ പാടെ തലമുടിയുണ്ട് ഇല്ലേ? ആ കുട്ടികൾക്ക് കൊടുക്കാനുള്ള സോപ്പും പേസ്റ്റും ഷാമ്പു ഒക്കെ എന്റെ കയ്യിലുണ്ടെന്നുള്ള ആ വിശ്വാസത്തിൽ ഇറങ്ങി തിരിച്ചു. ഒരുപാട് പ്രതിസന്ധികളുണ്ടായി, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. കേരളത്തിൽ അന്ന് സ്റ്റോറില്ല. പേസ്റ്റും ഷാമ്പു സോപ്പൊക്കെ മേടിക്കാൻ വേണ്ടി പത്തോ അയ്യായിരം രൂപ ഒപ്പിച്ചു കൊടുക്കുമ്പോ കുളനടയിൽ പോയിട്ട് ലിവഗെയിനും ചാമ്പി ചാമ്പിയനും ഒക്കെ കൊണ്ടുവരും. ഇതൊക്കെ വിൽക്കാൻ നമുക്കറിയില്ല, എന്താ സാധനം എന്നറിയില്ല. ഞാൻ ഈ ലിവഗെയിൻ കൊണ്ടു കൊടുത്തപ്പോ ഒരു ചേട്ടൻ, എന്റെ നാട്ടിലുള്ള ചേട്ടൻ ചോദിച്ചു, എനിക്ക് ലിവർ ഉണ്ടെന്ന് നിനക്ക് എങ്ങനെ അറിയാന്ന്? ഞാൻ പെട്ടു, ശരിയല്ല, അയാൾക്ക് ലിവർ ഉണ്ടോന്ന് അറിഞ്ഞിട്ട് വേണ്ടേ ലിവർ ശുദ്ധീകരിക്കാൻ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് ലിവർ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് കുടിച്ചു, എന്റെ നെഞ്ചിരിച്ചിൽ മാറി. എനിക്ക് മുഖക്കുരു ഉണ്ടെന്ന് വെച്ച് കഴിച്ചു, എന്റെ മുഖക്കുരു മാറി. ഫെയർനെസ് ക്രീമും ഷാമ്പു പേസ്റ്റൊക്കെ കുറെ നാൾ ഞാൻ തന്നെ ഉപയോഗിച്ചപ്പോൾ കോൺഫിഡൻസ് വർദ്ധിച്ചു. വീട്ടിലുള്ളവർക്കും കൊടുത്തു, നാട്ടുകാരോട് പറഞ്ഞു, കൂട്ടുകാരോട് പറഞ്ഞു. കൂട്ടുകാരൊക്കെ നിങ്ങൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ പരിധിക്ക് പുറത്താണെന്ന് പറഞ്ഞു. ബന്ധുക്കൾ എന്നോട് പറഞ്ഞു, നിന്റെ പടം പത്രത്തിൽ വരുമെന്ന്. അവരാഗ്രഹിച്ചതുപോലെ തന്നെ വന്നു. പത്രത്തിലല്ല, രണ്ടായിരത്തി പതിനെട്ടിൽ മലയാള മനോരമ ആഴ്ചപ്പതിപ്പിൽ സുമിതയെ മാതൃകയാക്കാം എന്നൊരു ഫീച്ചർ വന്നു. അവിടെ നിന്നുകൊണ്ട് സാധാരണക്കാരെ ഒരുപാട് വീട്ടമ്മമാർ ഈ ബിസിനസ്സിലേക്ക് കടന്നു വന്നു. അപ്പൊ തരംഗം മാറി, ശരിയല്ലേ? പതുക്കെ പതുക്കെ ബിസിനസ് ആളുകൾ മനസ്സിലാക്കാൻ തുടങ്ങി. എന്നിട്ടും വീട്ടിൽ കൺവിൻസ് ചെയ്യാൻ പറ്റൂല. ഇതുപോലുള്ള മീറ്റിംഗ് ഒക്കെ കേട്ട് ഭയങ്കര ചാർജായിട്ട് ബലൂണൊക്കെ വീർപ്പിച്ച് വീട്ടിൽ ചെല്ലുമ്പോ സൂചിയും കൊണ്ട്, നിങ്ങളുടെ വീട്ടിലെ ആളുകൾ ഇരിപ്പില്ലേ, സൂചിയും കൊണ്ട് പൊട്ടിക്കാൻ. അപ്പൊ ഇങ്ങനെ വികസിച്ച് നിൽക്കരുത്, കാറ്റടിച്ചു വിട്ടിട്ട് പതുക്കെ അനങ്ങാണ്ട് മിണ്ടാണ്ട് അടുക്കള കയറി മറ്റേ ഇന്നസെന്റ് പറഞ്ഞാൽ രണ്ട് പപ്പടം അങ്ങോട്ട് കാച്ചുക. അപ്പൊ എന്ത് ചെയ്യും, ടെൻഷൻ അങ്ങ് മാറും. ഇനി മാറിയില്ലെങ്കിൽ രണ്ട് കടുകും കൂടെ പൊട്ടിച്ചേക്കുക. ഇതായിരുന്നു എന്റെ ഓപ്ഷൻ. പതുക്കെ അവിടെ നിന്ന് ക്ഷമയോടുകൂടി ഒരുപാട് ആളുകൾ കളിയാക്കിയപ്പോഴും കുറ്റപ്പെടുത്തിയപ്പോഴും ഒന്നും ഈ ബിസിനസ് വിട്ടുപോകാതെ പിടിച്ചു നിന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ എന്നെ പറ്റി ഫീച്ചർ വന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ഗൃഹശോഭ എന്ന് പറയുന്ന പത്രത്തിൽ എഴുതി, എന്നെ പോലൊരു സാധാരണ വീട്ടമ്മ ആദ്യം ഒരു കാർ വാങ്ങിച്ചു, രണ്ടാമത് പിന്നെയും കാർ മേടിച്ചു, വീട് വെച്ചു എന്നാണ്. നിങ്ങൾ കൈയടിക്കൂല, കാര്യം ഞാനല്ല ഇതൊക്കെ ചെയ്തത്.
കാര്യം എന്താണെന്നറിയാവോ? എനിക്ക് പറയുമ്പോൾ കുറച്ച് ഖേദകരമാണ്. എൻ്റെ ഉമ്മ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു കമ്പനിയിൽ ഒരു വർഷം തികച്ചു നിന്നാലേ കമ്പനിയുടെ ബോണസ് കിട്ടുള്ളൂ. ശരിയല്ലേ? ഓണത്തിന് ബോണസ് തരുന്നത് എങ്ങനെയാണെന്നറിയാവോ? കമ്പനി എങ്ങനെയാ? ആ കമ്പനിക്ക് നമ്മളെ കൊണ്ടുണ്ടായ ലാഭം കൊണ്ടാ. ഇപ്പോ ഒരുപാട് കമ്പനികൾ വന്നു. കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് ഒരു കമ്പനിക്കാരൻ എന്നോട് പറഞ്ഞു, മാഡം ഇവിടുന്ന് ഫ്ലൈറ്റിൽ ബാംഗ്ലൂർ കൊണ്ടുപോവാ, ബാംഗ്ലൂരിൽ നിന്ന് ഫ്ലൈറ്റിൽ ഇവിടെ കൊണ്ടുവരാം, ഇപ്പൊ പറയാം അമ്പത് ലക്ഷം, അവിടെ ചെന്ന് എം ഡിനെ കണ്ടാൽ ഒരു കോടി. ഞാനിങ്ങനെ രണ്ട് മിനിറ്റ് മിണ്ടാതെ നിന്നു. എന്താണെന്നറിയോ, ഒരു കോടി എന്നൊക്കെ കേൾക്കുമ്പോ നമ്മൾ ഒന്നിച്ച് കാണാത്ത കാര്യമല്ലേ. പക്ഷെ ഞാൻ ചിന്തിച്ചിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, സാർ ഞാൻ പതിമൂന്ന് വർഷമായിട്ട് എനിക്ക് വരുമാനം തരുന്ന ഒരു കമ്പനിയിൽ നിൽക്കുന്നു, സാറ് പതിനഞ്ച് വർഷമായി ഒരു കമ്പനിയും കൊണ്ടുവാ, പതിനായിരം രൂപ തന്നാൽ മതി, ഞാൻ വരാം. എങ്ങനെയുണ്ട്? നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന കുറെ മുഖങ്ങളില് വേറെ കമ്പനിയിൽ വേറെ എന്തൊക്കെയോ കൊടുക്കണത്, വേറെ ഒന്നുമില്ല കേട്ടോ. സാധാരണ ഒരു തയ്യൽക്കടക്കാരിയിൽ നിന്നും ഒരു സ്കൂട്ടറിൽ നിന്ന് തുടങ്ങി ഒരു വോക്സ് വാഗൻ അമിയോ കാറിലേക്കും അവിടെ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ടൊയോട്ട ഹൈറൈഡർ കാറിലേക്കും ഇന്ന് സഞ്ചരിക്കുന്ന, ആ, എന്താ പറയാ ഇലക്ട്രിക്കിന്റെ വണ്ടിയിലേക്കും ഒരു സാധാരണ വാടക വീട്ടിൽ നിന്നും ഒരു സ്വന്തം ആയിരം സ്ക്വയർ ഫീറ്റിന്റെ വീടൊക്കെ വെച്ചതും my life സ്റ്റൈലിന്റെ പൈസ കൊണ്ടാ. ഒറ്റ പൈസ പോലും ബാങ്ക് ലോണില്ല. എൻ്റെ മോള് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഈ ഓപ്പർച്യൂണിറ്റി എനിക്ക് കിട്ടുന്നത്. അവള് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, കുട്ടിയുടെ പരീക്ഷയാണെന്നും പറഞ്ഞു, നോമ്പാണെന്നും പറഞ്ഞു, ഓണാണെന്നും പറഞ്ഞൊക്കെ ലീവ് എടുക്കും. എനിക്ക് തുടങ്ങിയ അന്ന് പോലും ലീവൊന്നുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, ഒരുപാട് ആളുകൾ കളിയാക്കിയവരുടെ മുന്നിൽ ആഴ്ചയിൽ രണ്ട് ലക്ഷത്തി പതിനായിരം മേടിക്കാൻ പറ്റി. ഇന്നിവിടെ നിൽക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ആദ്യം നമുക്ക് വേണ്ടി വരുമാനത്തിന് വേണ്ടി പ്രവർത്തിച്ചെങ്കിൽ ഇന്ന് ഓർഗനൈസേഷൻ വണ്ണിലും ഓർഗനൈസേഷൻ ടൂവിലും എന്നെക്കാൾ കരുത്തന്മാരായ എൻ്റെ സഹോദരന്മാർ വന്നപ്പോ അവർക്ക് രണ്ട് ലക്ഷത്തി പതിനായിരം മേടിച്ചു കൊടുത്തുകൊണ്ടാണ് ഞാനിപ്പോ രണ്ട് ലക്ഷത്തി പതിനായിരം മേടിക്കുന്നത്. അപ്പൊ ഇത് അടിപൊളി പരിപാടിയാണോ അല്ലയോ? ഏഹ് ദൈവത്തിന്റെ പാതി കഴിഞ്ഞു. എന്താ നളന്ദയുടെ ഉള്ളിൽ കയറ്റിയിരുത്തുക, ഇത്രയും സമയം ഈ ഫാനൊക്കെ ഇട്ട് തന്നു, വളരെ ഭംഗിയായിട്ട് ഇവിടെ ഇരുത്തി. നമ്മുടെ പാതിയാണ് ബാക്കി. നല്ലൊരു തീരുമാനമെടുത്താൽ ഇന്ന് നിങ്ങൾ കേൾവിക്കാരായിട്ടിരിക്കുന്ന പോലെ പുറകില് ഒരാൾ പോലും, ആ, ജി ടി എസിന് വിളിച്ചിട്ട് വരാതെ സങ്കടപ്പെട്ടിരുന്ന ഒരു സുമി ഉണ്ടെങ്കിൽ ഇന്ന് ഇവിടെ നിൽക്കുന്ന സുമിയിലേക്ക് മാറിയതിൽ ഒരുപാട് പെയിൻ ഉണ്ട്, ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് കണ്ണീരുണ്ട്. പക്ഷേ ജീവിതത്തിൽ നമ്മളുടെ കുടുംബം, നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്തും നമ്മളുടെ കുടുംബം സേഫ് ആണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇൻഡസ്ട്രി ചെയ്യണ്ട. നിങ്ങളുടെ ബാങ്കിൽ അത്രയും പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എം ഐ ഒന്നും വേണ്ട. പക്ഷെ നിങ്ങളില്ലാത്ത സാഹചര്യത്തിലും നിങ്ങളുടെ ഫാമിലിയിലുള്ള ആളുകൾ ഉറങ്ങാനായിട്ട് ഇതേപോലെ ശാന്തമായി ഉറങ്ങില്ല എന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്ക് നോമിനേഷൻ ഫെസിലിറ്റി കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയതുപോലെയുള്ള മരത്തിന്റെ വിത്താണ് നിങ്ങൾക്കും കിട്ടിയിരിക്കുന്നത്. നല്ല മണ്ണിൽ കുഴിച്ചു വെച്ച് നന്നായി വെള്ളവും വളവും ഒഴിച്ചാൽ ആയിരം വേണ്ട പതിനായിരം രൂപ നാളെ നമ്മളില്ലാത്ത സാഹചര്യം വന്നാലും ഇന്ന് എൻ്റെ മോള് എം ബി എ കഴിഞ്ഞു, ഭാഷ പഠിക്കാനായിട്ട് ബാംഗ്ലൂർ വിട്ടു. കാര്യം ഇന്ന് നോമിനേഷൻ ഫെസിലിറ്റി മൂന്ന് നാല് വ്യക്തികൾ നമ്മുടെ കമ്പനിയിൽ മേടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ലൈഫ് ലോങ് ആയുസൊന്നും തരൂല. തരുവോ? തരില്ല. നാളെ നമ്മൾ പോകുമ്പോ നമ്മളുടെ പ-, മക്കൾക്ക് കൊടുക്കാനുള്ള ഒരു അസറ്റ്, ഒരു വീടോ കാറോ അല്ല, എം ഐയുടെ ഒരു I D നമ്മളുടെ മക്കൾക്ക് കൊടുത്താൽ എല്ലാ ബുധനാഴ്ചയും നമ്മുടെ മക്കൾ നമ്മളെ ഓർക്കാൻ പറ്റും. മഹത്തായ ഒരു ഓപ്പർച്യൂണിറ്റി സർവശക്തനായിരിക്കുന്ന ഈശ്വരൻ നിങ്ങൾക്ക് ബുദ്ധിയും ശക്തിയും തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Wish all the best. Jai My Lifestyle Marketing. Thank you.